Vagamon real എസ്റ്റേറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വാഗമണ്ണിൽ പുതിയതായി വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള ഒരു ഏക്കർ അറുപത്തി എട്ട് സെൻറ്റ് സ്ഥലമാണ്. വാഗമണ്ണിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. കൃഷിക്കും ഫാം ടൂറിസത്തിനും ടൂറിസം പ്രോജക്റ്റുകൾക്കും ഏറ്റവും അനുയോജ്യമായ ഒരു ഭൂപ്രദേശമാണിത്. സ്ഥലത്തിൻ്റെ മൂന്ന് ഭാഗത്തും വഴി സ്ഥിതി ചെയ്യുന്നു. ഒരേക്കർ അറുപത്തെട്ട് സെൻറ്റ് സ്ഥലത്ത് രണ്ട് വീടുകൾ സ്ഥിതി ചെയ്യുന്നു. രണ്ടും പഞ്ചായത്തിൽ കരമടയ്ക്കുന്ന വീടുകളാണ്. വഴി, വെള്ളം, കരണ്ട് എന്നിവ നമുക്ക് ലഭ്യമാണ്. അതിമനോഹരമായ വ്യൂ പോയിൻറ്റും നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. നിരപ്പായ ഭൂപ്രദേശമായതിനാൽ എല്ലാവിധത്തിലുള്ള കൺസ്ട്രക്ഷനും ഏറ്റവും അനുയോജ്യമായ ഒരു ഭൂപ്രദേശമാണിത്. പ്ലോട്ടുകളായി തിരിച്ച് കച്ചവടം ചെയ്യുന്നതിനും ഏറ്റവും അനുയോജ്യമായ ഒരു ഭൂപ്രദേശമാണിത്. സ്ഥലത്തിൻ്റെ പേപ്പർ ഭാഗങ്ങളെല്ലാം തന്നെ വളരെ ക്ലിയറാണ്. ഇതിനടുത്തായി തന്നെ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നുണ്ട്. ധാരാളം സഞ്ചാരികൾ എത്തുന്ന ഒരു മേഖല കൂടിയാണിത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ സ്ഥലം കാണുവാനും ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.